ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സംഗീതം പഠിക്കുന്നതിനായി ഒരു പെൺകുട്ടി ഗുരുവിൻ്റെ അടുക്കലെത്തി. അവൾ ഗുരുവിൽ നിന്ന് സംഗീതം പഠിക്കുവാൻ തുടങ്ങി. ഏകദേശം 2 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഗുരു അവളെ പഠിപ്പിച്ചത് 4 വരി സംഗീതമാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവൾ വിചാരിച്ചു ഗുരു അടുത്ത വരികൾ കൂടെ പഠിപ്പിക്കുമെന്ന്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിലും ആ 4 വരികൾ മാത്രമാണ് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ഒടുവിൽ അവൾ ഗുരുവിനോട് പറഞ്ഞു, ഞാൻ അങ്ങയിൽ നിന്ന് കൂടുതൽ അറിവ് നേടാനാണ് വന്നത്. എന്നാൽ ഈ 4 വരികളല്ലാതെ മറ്റൊന്നും എനിക്ക് അങ്ങ് പറഞ്ഞു തരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും മടങ്ങുകയാണ്. ഗുരു സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങനെയാവട്ടെ. അവൾ തിരിച്ച് തൻ്റെ ഭവനത്തിലെത്തി. നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു സംഗീത മത്സരത്തിൽ പാടുന്നതിനായി അവൾക്ക് അവസരം ലഭിച്ചു. അവൾ തൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ച ആ 4 വരികളാണ് വേദിയിൽ പാടിയത്. അതിൽ കൂടുതലായി ഒന്നും അവൾക്കറിയില്ലായിരുന്നു. അവൾ പാടി നിർത്തിയപ്പോൾ വേദിയിലെ വിധികർത്താക്കളും ആസ്വാദകരും എഴുന്നേറ്റ് നിന്ന് അവളുടെ കഴിവിനെ പ്രശംസിച്ച് അഭിനന്ദിച്ചു. ആ മത്സരത്തിലെ ഏറ്റവും നല്ല ഗാനം അവളുടേതായിരുന്നു. വിധികർത്താക്കൾ പറഞ്ഞു, എത്ര മനോഹരമായിട്ടാണ് ആ 4 വരികൾ നിങ്ങൾ പാടിയത്. ഒരു പക്ഷേ നിങ്ങളുടെ ഗുരു ലോകത്തിലെ ഏറ്റവും ഉത്തമനായ സംഗീതജ്ഞനായിരിക്കണം. അത്ര ഭംഗിയായിട്ടാണ് ഈ വരികൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അവൾ തൻ്റെ ഗുരുവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞു. ആ 4 വരികൾ മാത്രം അദ്ദേഹം എന്നെ പഠിപ്പിക്കുവാനുള്ള കാരണം അതിൽ ഞാൻ ശോഭിക്കണം എന്നുള്ളതായിരുന്നല്ലോ. അവൾ ഗുരുവിൻ്റെ സമക്ഷം മാപ്പപേക്ഷിച്ചു. നമ്മുടെ ഗുരുവും നാഥനുമായ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ശിക്ഷണവും അതുപോലെയാണ്. അവിടുന്ന് ചെറിയ താലന്തുകൾ ആദ്യം നമുക്ക് തരും. അതിൽ വിശ്വസ്തനായി സമർപ്പിച്ചു കൊടുത്താൽ അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ച് നമ്മുടെ ജീവിതം ശോഭനമാക്കും.
നമ്മുടെ ജീവിതം പ്രവൃത്തിയിൽ വളരുവാനുള്ളതാണ്. ആത്മീയ ജീവിതത്തിൽ നാം അർപ്പിക്കുന്ന ഓരോ പ്രവൃത്തികളും നമ്മെ പൂർണ്ണരാക്കി തീർക്കുന്നു. ഗുരുവും രക്ഷകനുമായ യേശുവിലുള്ള വിശ്വാസമാണ് പ്രവർത്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ചിട്ടയായ പ്രാർത്ഥന ശീലത്തിലൂടെ തിരുക്കുടുംബങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്കും കഴിയട്ടെ. 1 കൊരിന്ത്യർ 15:58. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.